സാരി മേടിച്ചതാണേ, പൊട്ടിക്കാൻ പോവാണ്. ഇതൊന്ന് പൊട്ടിച്ചതേ കണ്ട, പൊട്ടിച്ച് തന്നിട്ടതേ പൊട്ടിച്ച് നോക്കിയാണേ എടുത്തിട്ട് എറിയുമ്പോൾ പൊട്ടണാണത്. ഇങ്ങനത്തെ കൂടിനകത്ത് പാക്ക് ചെയ്ത് തരുവാണെങ്കിൽ വെയിറ്റ് കുറവ്. പൊട്ടിയിരുന്നേ. രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന്. പതിമൂന്ന് സാരിയുള്ളൂ. പതിമൂന്ന് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന്. ഞാൻ കുറച്ച് സാരി പൊട്ടിക്കണ കാണിച്ചില്ലേ, അതിൽ സാരി വിടർത്തി കാണിച്ചു. ദേ ഇത് ബ്ലാക്ക്. മേടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ മേടിക്കാം. ദേ ഒന്ന് കോട്ടൻ്റെ നല്ല നല്ല പ്യൂ പ്യുവറായിട്ടുള്ള കോട്ടൻ്റെ സാരിയാണേ. കരയ്ക്ക് സിൽവർ കരയാണ്. ദേ അടുത്തത് ചുമന്ന കളർ, പ്യുവർ കോട്ടണാണ്, കോട്ടൺ. ഇതിൽ തന്നെ ബ്ലൗസ് പീസും ഉണ്ട് കേട്ടോ. ഞാൻ അടുത്തത് കാണിച്ചു തരാം. ചുമപ്പും വെള്ളയും. ഇത് കോട്ടൺ അല്ല, ലിനൻ്റെ. ഓക്കെ, ഇതിന് രണ്ട് കളറുണ്ടായിരുന്നു. അതിലൊരു കളർ ഒരു ഒരാൾ വാങ്ങിക്കൊണ്ട് പോയി. ഇനിയുള്ളത് ചുമന്ന കളർ, ഇതിലും സിൽവർ കരയുണ്ട്. ഇതും കോട്ടണ കേട്ടോ. നല്ല ഒഴുകി കിടക്കണ കനം കുറഞ്ഞ കൂട്ട് കോട്ടൺ. നമുക്ക് വണ്ണമുള്ളവർക്കും വണ്ണം ഇല്ലാത്തവർക്കും ഉടുത്ത നല്ല ഭംഗിയായിരിക്കും. ഇനി കുറച്ച് കലങ്കാരി സാരി കാണിച്ചു തരാം. ദേ കലങ്കാരിയുടെ നീല കളർ പൂവുള്ള ഇതുണ്ടോ, ഇതൊക്കെ ഹാൻഡ് ഡൈ ആണ് കണ്ടോ. ഇനിയുണ്ട് കലങ്കാരി കാണിച്ചു തരാം. ഇത് മാങ്ങ ഡിസൈനുള്ളത് കലങ്കാരി. എല്ലാത്തേലും വിത്ത് ബ്ലൗസാണേ. ഇതിൽ നീല കളറാണ് കൂടുതൽ. ഇത് കണ്ടോ, നീല കളറാണ് കൂടുതൽ. എത്തായാലും ബ്ലൗസ് ഉണ്ട്. ഇത് കലങ്കാരിയൊക്കെ ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള സാരികളാണ് കലങ്കാരി സാരികൾ കേട്ടോ. അടുത്തത് ബ്ലാക്ക്, നല്ല കോട്ടൺ. കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ. ഇതുണ്ടോ, കണ്ടാൽ കൊതിയാവണേ കൂട്ട്. ഇതിനും സിൽവർ കരയുണ്ട്. ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഞാൻ ഇതിനകത്ത് ഫോൺ നമ്പറും കൂടെ കൊടുക്കാം കേട്ടോ. അടുത്തത് ഇതും അത് അതുപോലത്തെ തന്നെ ഡിസൈൻ ചെറുത്. ഇതിന് സിൽവർ കരയുണ്ട്. എല്ലാത്തിനും സിൽവർ കരയാണ്. എല്ലാത്തിനും വിത്ത് ബ്ലൗസ് ഉണ്ട്. ഇത് ബ്ലാക്ക് കാണാൻ നല്ല ഭംഗിയാണ് നോക്ക്. അടുത്തത് ദേ ഇതും സിൽവർ കരയാണ്. ദേ കണ്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, മെസ്സേജ് അയക്കുക.
ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് plus courier charge. Courier charge എഴുപത് രൂപയൊക്കെ ആവുള്ളൂ കേട്ടോ. ഇഷ്ടപ്പെടുന്നുള്ളവർ മെസ്സേജ് അയയ്ക്കുക. Thank you.